ഒറ്റപ്പാലം എൻഎസ്എസ് കോളേജിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും തടഞ്ഞുവെച്ച് കെഎസ്യു. പ്രിൻസിപ്പളുടെ മുറിയിലാണ് അധ്യാപകരെ 3.5 മണിക്കൂറോളം തടഞ്ഞുവെച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നാല് കെഎസ്യു പ്രവർത്തകരെയും ഏഴ് എസ്എഫ്ഐ പ്രവർത്തകരെയും സസ്പെൻഡ് ചെയ്തു.
ഇവിടെ ഒരു പെൺകുട്ടീനെ ഈ പട്ടാ പകൽ ഇവിടെ മർദ്ദിച്ചാലും ഇവിടുത്തെ പ്രിൻസിപ്പൾക്ക് നടപടിയെടുക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ അത് തേങ്ങ കസേരയിൽ ഇരിക്കുന്നതാണ്. എനിക്ക് പറയാനുള്ളത്. ഒരു തർക്കമില്ല കാര്യത്തില്.
ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! നിങ്ങൾക്കെതിരെ ഉയരുന്നു! നിങ്ങൾക്കെതിരെ ഉയരുന്നു! കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം!
കഴിഞ്ഞ ദിവസം നടന്ന എസ്എഫ്ഐ കെഎസ്യു സംഘർഷത്തിൽ ഇരുവിഭാഗങ്ങളിൽ നിന്നുമായി നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് പരിക്കേറ്റ കോളേജ് യൂണിയൻ മുൻ ചെയർപേഴ്സൺ ആതിര പ്രിൻസിപ്പൽക്ക് നൽകിയ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ല എന്നാരോപിച്ചായിരുന്നു അധ്യാപകരെ തടഞ്ഞത്. പരാതി തുറന്നു വായിക്കാൻ പോലും പ്രിൻസിപ്പൽ തയ്യാറായില്ലെന്നും കെഎസ്യു നേതാക്കൾ ആരോപിച്ചു. ഇതേ തുടർന്ന് കെഎസ്യു പ്രവർത്തകർ സ്റ്റാഫ് കൗൺസിൽ യോഗത്തിനായി കയറിയ പ്രിൻസിപ്പൽ ഉൾപ്പെടുന്ന അധ്യാപകരെ 3.5 മണിക്കൂറോളം നേരം തടഞ്ഞുവെക്കുകയായിരുന്നു. പ്രതിഷേധം കടുത്തതോടെ ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി. തുടർന്നാണ് തടഞ്ഞുവെച്ച അധ്യാപകരെ പുറത്തിറക്കിയത്.
അവരുടെ ജോലി അവരെടുക്കാത്തതുകൊണ്ടാണ് സാറിന്റെ ജോലി ഞങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്, സാർക്ക് എടുക്കേണ്ടി വരുന്നത്. അവരത് മര്യാദയ്ക്ക് എടുത്താൽ ഈ പ്രശ്നമുണ്ട്. അവരത് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ചെയ്തു തരാനുള്ള പ്രശ്നം അതാണ്. നിങ്ങൾക്ക് നിങ്ങളോട് പ്രയാസമായിട്ടല്ല. ഇതിനകത്ത് ഈ നടപടി എടുക്കുന്നത്, ഈ തീരുമാനം അനൗൺസ് ചെയ്യാം. നാളെ വർക്കിംഗ് ടൈം, ഇപ്പം കോളേജിൽ സമയം കഴിഞ്ഞു. നാളെ വർക്കിംഗ് ടൈമിൽ അവർ അനൗൺസ് ചെയ്യട്ടെ, കോളേജ് ഇങ്ങനെയാണ് തീരുമാനം എടുത്തത് അനൗൺസ് ചെയ്യട്ടെ. ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പ്രശ്നമല്ല. പക്ഷെ ആ തീരുമാനം എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയാം.
സാറേ, ഞങ്ങൾ പഠിക്കാൻ വരുന്നത് എൻഎസ്എസ് കോളേജിലാണ്, ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലല്ല. ഞങ്ങൾക്ക് ഇവിടെയുള്ള പരാതികൾ ഇവിടെ നിങ്ങളെ പ്രിൻസിപ്പളെ, ഞങ്ങളുടെ ടീച്ചേഴ്സിനെ ആദ്യം അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. അതിനുശേഷം നിങ്ങളെ പോലീസുകാരെ നിയമം കാര്യങ്ങൾ അറിയിക്കേണ്ടത് അത് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഇവിടെ കൊടുത്തതിൽ എന്റെ പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് പരിശോധിക്കാനുള്ള ഒരു പ്രിൻസിപ്പിൾ, അതിനൊരു മാനേജ് പ്രിൻസിപ്പിൾ കാണിക്കണ്ടേ?
പ്രതിഷേധം, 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 പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! നിങ്ങൾക്കെതിരെ ഉയരുന്നു! നിങ്ങൾക്കെതിരെ ഉയരുന്നു! കെഎസ്യുവിൻ പ്രതിഷേധം!
ഇപ്പോൾ ക്യാമ്പസിനകത്ത് നടന്നൊരു അക്രമത്തിൽ പരിക്ക് പറ്റിയപ്പോൾ ക്യാമ്പസിലെ പ്രിൻസിപ്പൾക്ക് നമ്മൾ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. പ്രിൻസിപ്പൾ കംപ്ലൈൻറ്റ് വാങ്ങി വെച്ചതല്ലാതെ ഒരു നടപടിയും ഇന്ന് ഈ നേരം വരെ അതിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിന്ന് രാവിലെ 10 മണിക്ക് ക്യാമ്പസിനകത്ത് പ്രിൻസിപ്പളെ പോയി കാണുകയും ഈ പരാതി എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ആളത് തുറന്നു വായിക്കാൻ പോലുള്ള മനോഭാവം കാട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന് ഇതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ആസ് എ പ്രിൻസിപ്പൾ അദ്ദേഹം നടപടി എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കൊടുത്തത്. പക്ഷേ അത് നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല, ഒരു കൗൺസിൽ മീറ്റ് കൂടിയിട്ട് നടപടി എടുക്കാമെന്ന് പറഞ്ഞ് രാവിലെ 11:30-ക്ക് തുടങ്ങിയ കൗൺസിൽ മീറ്റ് ഏകദേശം 3 മണി 3:30 ആയിട്ടും കഴിഞ്ഞിട്ടില്ല. അവസാനം അവരെടുത്ത തീരുമാനം ഏകദേശം കെഎസ്യുക്കാർക്കെതിരെ നടപടി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ തീരുമാനം. അതിനുശേഷമാണ് ആക്രമിക്കപ്പെട്ട പെൺകുട്ടി കൊടുത്ത നടപടി എടുക്കുന്നത്. ഇപ്പോൾ ഒരു തുല്യ നീതിയെങ്കിലും ആ കാര്യത്തിൽ അവർ കാണിക്കണ്ടേ? ഇത് കാണിച്ചില്ലെന്ന് മാത്രമല്ല, ഇതിനകത്ത് കാണിച്ചത് വ്യക്തമായ രാഷ്ട്രീയമാണ്. ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഒരു പ്രിൻസിപ്പൾക്കകത്ത് നിന്നും ഇതിനേക്കാൾ കൂടുതൽ ന്യായമായ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അത് ശരി തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടെ ഒരു പെൺകുട്ടി ഈ ക്യാമ്പസിനകത്ത് ആക്രമിക്കപ്പെട്ട ആ പെൺകുട്ടി ക്യാമ്പസിലെ പ്രിൻസിപ്പൾക്ക് ഒരു പരാതി കൊടുത്താൽ ഇത്രേ നടപടി ഉണ്ടാകൂ എന്ന് ക്യാമ്പസിനെ മൊത്തത്തിൽ പറഞ്ഞു കൊടുക്കുകയാണെന്നത് പ്രിൻസിപ്പൾ ചെയ്ത്. ആ നടപടി ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് കെഎസ്യുവിന്റെ നിലപാട്. അത് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ആവർത്തിച്ച് പറഞ്ഞത്.
ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 4 മണിവരെയായിരുന്നു അധ്യാപകരെ തടഞ്ഞുവെച്ചത്.
ആ കൗൺസിൽ വിളിച്ച് ഞങ്ങൾ തീരുമാനം ഏകദേശം അറിയിച്ചു. 12 മണിയോടെ അറിയിച്ചു. അപ്പോൾ അതിലവർ തൃപ്തരല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ അടച്ചിടുകയായിരുന്നു ഉണ്ടായത്. പിന്നെ അവസാനം ഇപ്പോൾ 4 മണിയായതോടെ പോലീസ് വന്ന് പോലീസിൻ്റെ സഹായത്തോടാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിച്ചത്. 11 പേരെ, രണ്ട് കേസ് പരാതികളിലായി 11 പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെ അന്വേഷിക്കാനായിട്ടൊരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ബാക്കി നടപടികൾ കൈക്കൊള്ളുന്നതാണ്.
UTV news, Palakkad.